Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്ന് പറയുന്നത്, ഞങ്ങൾ ലുലു മാളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലുലു മാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കോട് ലുലു മാൾ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ടല്ലോ. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഞാനും മക്കളും കുറേ ആയി പൂതി വെക്കുന്നു. പക്ഷേ ഇവിടെ അടുത്താണെങ്കിൽ പോലും, അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുറച്ച് കോഴിക്കോട്ടേക്ക് കുറച്ച് പോകാനുണ്ടല്ലോ. അപ്പോൾ എന്നാലും ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ലായിരുന്നു എന്നും പറയാറുണ്ട്. പക്ഷേ അതിനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. ഏതായാലും ഞങ്ങൾ ഇപ്പോൾ ഈ അടുത്ത ദിവസം പോയി ആ ഒരു വിശേഷമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനും മക്കളും പോയി കണ്ടു. കുട്ടികളൊക്കെ ഒന്ന് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറ്റി. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലൊന്നും പോവാറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് വന്ന് ഒരു സൂപ്പർ മാർക്കറ്റാണ്. പക്ഷേ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ ഞങ്ങൾ പിന്നെ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. കാരണം അവിടെയൊക്കെ ഭയങ്കര റേറ്റാണ്. നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണെങ്കിൽ പോലും ഭയങ്കര റേറ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് വാങ്ങാനൊന്നും അങ്ങനെ ഇല്ല. അങ്ങനെ എല്ലാം ചുറ്റി കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. മക്കളൊക്കെ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു ഇതൊന്ന് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ അങ്ങനെ പോയി കണ്ട് കുറച്ചൊക്കെ ഒന്ന് അവിടെയൊക്കെ വീഡിയോസ് എടുത്തു. നമ്മൾ ഹൈലൈറ്റ് മാളിലൊക്കെ പോകുന്നത് പോലെ തന്നെയാണ് ഇവിടെയും. പിന്നെ കുറച്ച് മുകളിലേക്ക് അങ്ങോട്ട് കയറിയിട്ടാണ്, മൂന്നാമത്തെ നിലയിലാണ് കുട്ടികൾക്ക് പറ്റിയ കളിക്കാനുള്ളതും കാര്യങ്ങളൊക്കെ കേട്ടോ. ഒക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് താഴെയാണ്, നല്ല താഴെയല്ല, രണ്ടാമത്തെ ഫ്ലോറിലാണ് ഈ ഡ്രസ്സ് കാര്യങ്ങൾ, അതുപോലെ ഒരുപാട് സാധനങ്ങൾ കേട്ടോ. മൊബൈല്, അതുപോലെ കമ്പ്യൂട്ടർ, വാഷിംഗ് മെഷീന്, മിക്സി, അങ്ങനെ പല സാധനങ്ങളും ഉണ്ട്. അതറിയാലോ, മാളാവുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഓരോന്ന് ഞങ്ങളൊക്കെ കണ്ട് എല്ലാം ഒന്ന് കണ്ടിട്ട് എല്ലായിടത്തും ഒന്ന് നടന്ന് കണ്ടു. അതിന് ശേഷം മോന് ലാപ്പിലൊക്കെ കളിക്കുകയാണ് കേട്ടോ. ഓൻ എന്ത് കണ്ടാലും ഓൻ അതുമ്മലൊന്ന് തൊട്ട് നോക്കും. നമ്മൾ കണ്ട ആ സന്തോഷം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് മാത്രം. അപ്പോൾ എല്ലാവരെയും കുട്ടികൾക്കൊക്കെ നല്ല ഹരാട്ടോ പോയി കാണാൻ. ഇപ്പോൾ ക്രിസ്മസിൻ്റെ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ അതിന് പറ്റിയ എല്ലാ സംഭവങ്ങളുണ്ട്. പിന്നെ ട്രീ വെക്കുന്നതും പിന്നെ അതേപോലെ അതിന് പറ്റിയ ഡ്രസ്സും പിന്നെ ഇതേ കണ്ടില്ലേ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ മക്കൾ ഇതുമേലൊക്കെ ഒന്ന് തൊട്ടൊക്കെ നോക്കി കളിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ കണ്ടും മനസ്സിന് നല്ലൊരു സുഖമാണല്ലേ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്ത് പോകുമ്പോഴൊക്കെ. വല്ലപ്പോഴേ ഞങ്ങളൊക്കെ പോകാറുള്ളൂ കേട്ടോ. പിന്നെ മക്കൾക്ക് ഇങ്ങനെ ഇപ്പോൾ ഓരോ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ കാണുമ്പോൾ ഒരു ഹരമാണല്ലോ. ഇതൊക്കെ ഇങ്ങനെ വരച്ച് വെക്കുന്നതാണ്. ഇങ്ങനെ വരച്ചിട്ട് കൊടുക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നതാന്ന് തോന്നുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നവർക്കൊക്കെ ഇങ്ങനെ വാങ്ങിയാൽ നമുക്ക് ഇതൊക്കെ നല്ല പാക്കൊക്കെ ചെയ്ത് കൊടുക്കാമല്ലോ. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ മക്കളൊന്ന് ഫുള്ളി ഒന്ന് നോക്കി കണ്ടു. പിന്നെ ഇതാ ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനങ്ങൾ തന്നെ. പല ഐറ്റംസ് സാധനങ്ങളും ഉണ്ട് കേട്ടോ. തൊട്ടാൽ പൊട്ടുന്ന സൈസ് സാധനങ്ങൾ വരെ അവിടെ ഉണ്ട്. അപ്പോൾ എൻ്റെ ചെറിയ മോനെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം അവന് അതൊക്കെ ഒന്ന് തൊട്ട് നോക്കും. പിന്നെ ഇതാ ബൊമ്മക്കുട്ടി, ഇതും ഒരുപാട് ഇതുണ്ട് കേട്ടോ. പല പല മോഡലും പല വലിപ്പത്തിലും വലിയതൊക്കെ ഉണ്ട് ഈ സാധനം. പിന്നെ ഇത് നന്ന മുകളിലേക്ക് കയറിയിട്ട് അവിടെയാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ. ഇതിന് നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഒന്നായിട്ട് എത്ര എഴുന്നൂറ്റി അൻപതോ അങ്ങനെ എന്തോ ഒരു ടിക്കറ്റാണ്. അപ്പം ഇവർ മക്കളൊക്കെ ഈ ത്രീ ഡി മറ്റേ ഗ്ലാസ് വെച്ചിട്ടുള്ളിൽ അങ്ങനെ ഇരുന്നിട്ടൊരു സംഭവം ഉണ്ടല്ലോ, അപ്പം അത് കാണാനിങ്ങനെ പറഞ്ഞപ്പം പാവല്ലേ എന്ന് വിചാരിച്ചിട്ട് ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പം അങ്ങനെ ഒരു സാധനത്തിനായിട്ട് ഒറ്റക്കൊരു ടിക്കറ്റ് തരുന്നില്ല. ഒന്നായിട്ടൊരു കാർഡാണ്, ഒരു കൂപ്പൺ എടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് ആ ഒരു ക്യാഷ് തീരുന്നത് വരെ നമുക്ക് ഏതിൽ വേണമെങ്കിലും കയറാട്ടോ. പലതും ഉണ്ട്, പല റേറ്റിലുള്ളതും ഉണ്ട്. പക്ഷേ ക്യാഷ് പെട്ടെന്ന് തീരും. ഈ നൂറ്റൻപത് രൂപ ജി എസ് ടി ആയി പോകും. പിന്നെ നാൽപ്പത് അൻപതൊക്കെ ആയി വരികയാണ് ബാലൻസ് എങ്കിൽ അതിൽ പിന്നെ നമുക്ക് അതിന് പറ്റിയ ഒന്നുമില്ല. നൂറാണ് ലാസ്റ്റ് ഉള്ളത്. നൂറ് നൂറ്റമ്പത് അങ്ങനെയൊക്കെയാണ് ഓരോന്നിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നാൽപ്പത് അൻപത് അറുപതൊക്കെ ഉള്ളത് മൂന്ന് വയസ്സ് വരെയുള്ള മക്കൾ, മൂന്ന് വയസ്സിന് മുകളിൽ ഇങ്ങനെ കുറച്ച് ചെറിയ മക്കളുണ്ടാവില്ലേ, മൂന്ന് വയസ്സ് വരെ നാല് വയസ്സ് വരെയുള്ള അങ്ങനത്തെ മക്കൾക്കാണ് അത്രയും കുറഞ്ഞ ക്യാഷുള്ള സംഭവം ഉള്ളത്. ഇങ്ങനെ ചെറിയ ഊഞ്ഞാൽ അങ്ങനത്തൊക്കെ. പക്ഷേ വലിയ കുട്ടികൾക്കൊക്കെ നൂറ് നൂറ് തന്നെ സ്റ്റാർട്ടിങ് തോന്നുന്നുണ്ട്. പെട്ടെന്ന് പൈസ തീരുകയും ചെയ്യുമല്ലോ. എന്തോ ഒന്നോ രണ്ടിലെടുത്ത് ബാലൻസ് നാൽപ്പത്തഞ്ച് രൂപയായി ആ കൂപ്പണ്. പിന്നെ പൈസ തിരിച്ച് തരില്ല. ആ കൂപ്പണ് നമുക്ക് അഞ്ച് വർഷം യൂസ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ആരാ പിന്നെ നമ്മളൊക്കെ ഇപ്പോൾ എപ്പോഴും പോകുന്നവരൊക്കെ ആണെങ്കിൽ അത് മുതലായിരിക്കും. പക്ഷേ എപ്പോഴെങ്കിലും പോകുന്ന നമ്മളെപ്പോലെയുള്ളവർക്കൊക്കെ ഇപ്പം കൂപ്പണൊക്കെ എടുത്ത് വെച്ചിട്ട് എന്ത് കാര്യമാണ്. അപ്പം അഞ്ച് വർഷം വരെ നമുക്ക് അവിടെ പോയിട്ട് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നീടും ഉപയോഗിക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. കുഴപ്പമില്ല, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതൊരു സാധനം കേട്ടോ, മോനിങ്ങനെ കാർ റേസിങ് ഉണ്ടല്ലോ അതാണിത്. അപ്പം ഇതിലിങ്ങനെ കുറച്ച് കുറച്ച് ഇതിനെല്ലാറ്റിനും ആ ഒരു ടിക്കറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവരോടും thank you so much. ഒന്നും കൂടി പറയട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.